ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് ഓഫർ വീഡിയോ ആണ്. കഫ്താനാണ് ഓഫറിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് ഇരുന്നൂറ്റി നാൽപ്പതിന് കൊടുത്ത കഫ്താനായിരുന്നു. അപ്പോൾ കുറച്ച് പീസ് ബാലൻസ് വന്നതൊക്കെയാണ് കാണിക്കാൻ പോണത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. ഇരുന്നൂറ് രൂപ പ്ലസ് കൊറിയർ ചാർജ്. അപ്പോൾ അതിൽ ഫസ്റ്റ് ഇത് വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ്. ഇത് നമ്മൾ ഇതിൻ്റെ മുന്നേ വീഡിയോ ചെയ്തതിൽ ഇതുള്ളതാണ് ഇതാട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും കളറുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. ഈ വീഡിയോ എന്താണ് ഇരുപത്തിനാല് മണിക്കൂർ, അതായത് നമ്മൾ അടുത്ത വീഡിയോ അപ്ലോഡ് ആവണോടുകൂടി ഇതിൻ്റെ ഓഫർ തീരും കേട്ടോ. പിന്നെ നിങ്ങൾ ഈ റേറ്റിൽ കിട്ടൂല. അങ്ങനെയാണ് നമ്മൾ ഓണം ഓഫർ ഇട്ടിട്ടുള്ളത്. ഇത് ഇന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നാളെ നമ്മൾ മറ്റേ വീഡിയോ ഇടുന്നത് വരെ ആ ഓഫർ ഉണ്ടാവുള്ളൂ. എന്നും വൈകിട്ട് രാത്രി ആയിരിക്കും, ഒരു എട്ട് മണി വരെ കേട്ടോ. എട്ട് മണി വരെ ഓഫർ ഉണ്ടാവുള്ളൂ. പിന്നെ നിങ്ങളത് കഴിഞ്ഞ് വന്നതിന് ശേഷം ഏത് മാക്സി ആയിക്കോട്ടെ ചോദിച്ചാൽ കിട്ടൂല. അപ്പോൾ ഇതാണ് ഒരു കളർ വരുന്നത്. ഇത് അതിലൊരു അതിനെക്കാട്ടിലും ഒരു ഡാർക്ക് കളറാണ് കേട്ടോ. അപ്പോൾ ഇരുന്നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതാകണ കഫ്താനുകൾ. ഇതൊക്കെ കളർ മാറ്റം ഉണ്ട് തോന്നുന്നു കേട്ടോ. എന്താണ് ഉണ്ടോ, ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. അതുപോലെ ഇന്നൊരാൾ ഒന്ന് രണ്ടാൾക്കാർ നമ്മൾ പണ്ടത്തെ colour maxi shawl with maxi ഉണ്ടോ ചോദിച്ചിട്ട് രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്. കുറേ മുന്നത്തെ ഫോട്ടോസ് അയച്ചിട്ടുണ്ട്. അപ്പോൾ അതും എല്ലാം ആയിട്ട് നമ്മളൊരു വീഡിയോ തന്നെ ഇനി ചെയ്യുന്നതാണ്. അപ്പോൾ കഫ്താൻ മോഡലില് അതുണ്ട്. ഇതാട്ടോ ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഇരുന്നൂറ് രൂപ ഓഫറിലാണ്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇതൊക്കെ ഓരോരുത്തരും എടുത്ത് വെച്ചിട്ട് പാക്ക് ചെയ്ത് വെക്കുന്നതാണ്. പിന്നെ ഓലെ യാതൊരു അഡ്രസ്സ് ഉണ്ടാവില്ല. നമ്മൾ ഓലെയും വെയിറ്റ് ചെയ്തത് ആർക്കോട്ട് കൊടുക്കൂല കേട്ടോ. പിന്നെ ഓരോ പറയും ഇത് കഫ്താനല്ല കേട്ടോ, ഇത് കഫ് ഒരു ഇങ്ങനെ ഒരു ഫ്രോക്ക് മോഡല്, ഇവിടെ ഒരു കട്ടിങ്, ഇവിടെ ഇങ്ങനെ ഒരു കട്ടിങ് വന്നിട്ടുണ്ട്. ഇതാണ്ടാ മാക്സി വരുന്നത് ഇരുന്നൂറ് രൂപ തന്നെയാണ്. പിന്നെ കഫ്താനിൽ സ്റ്റോക്ക് ഉള്ളത് ഇതാണ് കേട്ടോ. ഇതാണ് കഫ്താനിൽ പിന്നെ ഒന്ന് സ്റ്റോക്ക് ഉള്ളത്. പിന്നെ അടുത്തത് വരുന്നത് ഈ ഒരു പ്രിന്റ് കേട്ടോ. ഈ ഒരു പ്രിന്റ് ഇരുന്നൂറ് രൂപ കേട്ടോ. ഇപ്പൊ കാണിക്കണതൊക്കെ ഇരുന്നൂറ് രൂപയാണ്. ഇതൊക്കെ ഒരുപാടെണ്ണം നമ്മൾ സെയിലാക്കിയതാണ്. പിന്നെയും ഇത് അവിടെ ഇവിടെയൊക്കെ പാക്ക് ചെയ്ത് വെച്ചതൊക്കെ ഉണ്ട്. അപ്പോൾ വിചാരിച്ചു ഇപ്പോൾ ഏതായാലും ഓണമാണല്ലോ, ഓണം ഓഫറിൽ പോകും, ഓഫറാണ് ഇടാൻ. അപ്പോൾ നാളെ മുതലൊക്കെ ഓഫറാണ്, ഒക്കെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഒരൊറ്റ ദിവസം മാത്രമേ ഉണ്ടാവുള്ളൂ. അത് മാക്സിമം ഞാൻ ലാഭം പ്രതീക്ഷിച്ചിട്ടല്ല, ഇവിടെ ഉള്ള എല്ലാ സ്റ്റോക്കും ഒഴിവാ ഇതാക്കുക എന്നുള്ള ഒരൊറ്റ ഇതിൽ മാത്രം ചെയ്യുന്നതാണ്. പിന്നെ നമ്മൾ അടുത്ത ക്രിസ്മസിന് ഇനി ഓഫർ ഇടുള്ളൂ. പിന്നെ നമ്മളെ കഫ്താൻ മോഡൽ മാക്സി എന്ന് പറ അതിൻ്റെ ഇതാട്ടോ. ഇതിങ്ങനെ കഫ്താനല്ല, ഫ്രോക്കും അല്ല, ഇതിങ്ങനെ ഇവിടെ ഒരു കട്ടിങ് വന്നിട്ട് പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ കൊടുത്തതാണ് കേട്ടോ. അതാണ് ഇതിൻ്റെ നെക്ക് വന്നിട്ട് വി നെക്ക്, കോളർ നെക്കൊക്കെയാണ്. അപ്പോൾ ഒരു ഫ്രോ ടോപ്പൊക്കെ ഇട്ട ഒരു ഫീല് ഉണ്ടാവും. പിന്നെ സിബില്ല, പ്രത്യേകം പറയണം, സിബില്ല. പിന്നെ ഇത് ഒരു അൻപത്തിനാല് ഇഞ്ചേ വരുള്ളൂ കേട്ടോ. ഒരു അൻപത്തിനാല് ഇഞ്ചാണ്, സ്ലീവ്ലെസ് ആണ്. ഇവിടെ ഫ്രില്ല് വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ ആൾക്കാർ ഇങ്ങനത്തെ ചോദിക്കും, രാത്രി ഈ കിടക്കുമ്പോൾ ഇടാൻ പറ്റിയ മാക്സി ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ ആ മോഡൽ മാക്സിയാണത്. പിന്നെ അടുത്തത് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. അടുത്തത് വന്നിട്ട് ഇതാണ്. ആ മോഡലിൽ ഇനിയുണ്ടോ? ആ മോഡലിൽ ഇനിയില്ല. അപ്പോൾ അതിൻ്റെ അടുത്തൊരു മോഡൽ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇതൊക്കെ അൻപത്തി ആറ്, അൻപത്തി നാല്, അധികം അൻപത്തി ആറാണുള്ളത്. ഇനി അൻപത്തി നാല് ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് മടക്കി അടിക്കാനേ ഉണ്ടാവുള്ളൂ. ഇതാട്ടോ. അപ്പോൾ ഓണം ഓഫർ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ്, ഇതിനൊന്നും സിബില്ല. പക്ഷെ ഇതാണ്, ഇതൊക്കെ ഒരുപാട് പീസ് നമുക്ക് സെയിലായതാണ്. ഇത് ഞാൻ നേരത്തെ കാണിച്ചിൻ്റെ ഒരു മോഡലാണ് കേട്ടോ. ഇതാക്കണം.
ഇതാട്ടോ റെഡ്. ഇതിൻ്റെ ഇവിടെ ഒരു കട്ടിങ് വന്നിട്ട് കട്ടിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കൊരു ടോപ്പൊക്കെ ഇട്ട ഫീലാണ്. ഒരുപാട് ആൾക്കാർ ഇതിങ്ങനെ കണ്ടാൽ ചിലപ്പോൾ വാങ്ങിക്കൂല, പക്ഷെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ സെയിലാവണ ഒരു സാധനം തന്നെയാണ് അത് കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്തൊരു മോഡൽ വന്നിട്ടുള്ളത്. ഇത് ഞാൻ നീർത്തി തോന്നണു, ഇത് രണ്ടും നീർത്തിക്കണം. അപ്പം ഇനി ഇതിങ്ങനെ നിങ്ങൾ വേണമെങ്കിൽ ഈ കളർ ഇതിലേതെങ്കിലും മാർക്ക് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. പിന്നെ അതിൻ്റെ ബ്ലൂ ആണ് കേട്ടോ, ബ്ലൂ ബ്ലൂ ആണ്. അപ്പോൾ കിട്ടുമ്പോൾ എടുത്ത് വെക്കുക. ഇനി അൻപത്തിരണ്ടിലേതാണ് അൻപത്തിനാലിലേതാണ് എന്ന് ചോദിച്ചിട്ട് ക്രേകാറിൽ ഞാനൊരു വീഡിയോ ചെയ്യുക വിചാരിച്ചു. കഫ്താനി എപ്പോഴും വരുന്ന ഒരു മെസ്സേജാണ് ഇത്. റെഡ് കേട്ടോ. ഇത് ഞാൻ നേരത്തെ നിർത്തി തോന്നണം കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ട് ഫ്രണ്ട് ഇതിങ്ങനെ ഓൾക്ക് തമ്മിൽ പിരിയാൻ ആഗ്രഹമില്ല, അതുകൊണ്ടാണ്. ഇത് റെഡ് നെക്ക് വരുന്നത്, സെയിം കളറിൽ തന്നെ റെഡ് നെക്ക് വരുന്നതാണ്. ഇതാട്ടോ ഈ സെയിം കളറിൽ തന്നെ റെഡ് നെക്ക് വരുന്നത്. അപ്പോൾ ബ്ലൂ ആണോ വേണ്ടത്, ഇതാണോ വേണ്ടത് എന്നുള്ളത്. പിന്നെ ഈ ടൈപ്പ് ഫ്രോക്ക് മാക്സി എപ്പോഴും ചോദിക്കാറുണ്ട്. ഇത് സ്ലീവ് കമ്മിയാണ് കേട്ടോ, സ്ലീവ് കമ്മിയാണ്, അതാണ് കേട്ടോ. അപ്പോൾ ഒറ്റ പീസായതുകൊണ്ടാട്ടോ അത് ഇരുന്നൂറിന് തരുന്നത്. അത് ഇരുന്നൂറിന് തന്നിട്ട്. അപ്പോൾ ഇത് ഒരു കഫ്താന്, ഇതാട്ടോ ഒരു കഫ്താന്. ഇത് അൻപത്തി ആറിലാണ് ഈ കഫ്താന് വരുന്നത്. ഇതാട്ടോ അറിയാലോ, അൻപത്തി ആറില്. അപ്പൊ ഇത്രയും കഫ്താനുകളാണ് ഏതിലുള്ളത്, അൻപത്തി ആറില് ഉള്ളത് കേട്ടോ. ഇനി അൻപത്തി രണ്ടില് ഇനി അൻപത്തി രണ്ടില് നോക്കട്ടോ, ഒരു മിനിറ്റ് ഞാനിപ്പോ. അപ്പൊ ഇതൊരു പ്ലെയിനില് ഒറ്റ പീസുള്ളൂ കേട്ടോ. അൻപത്തി രണ്ടിലാണുള്ളത്, അൻപത്തി രണ്ടിലാണ്. അപ്പൊ നാളെ വൈകുന്നേരം എട്ട് മണി വരെ ഈ ഓഫർ ഉണ്ടാവുകയുള്ളൂ കേട്ടോ. അതിൻ്റെ മുന്നേ സ്റ്റോക്ക് തീർന്ന തീരും. അപ്പോൾ ഇത് അൻപത്തിരണ്ടാണ്. ഇനി കാണിക്കാൻ പോണതൊക്കെ അൻപത്തിരണ്ടാണ് കേട്ടോ. ഇപ്പോൾ ഈ കാണിക്കാൻ പോണതും അൻപത്തിരണ്ടാണ്. ഇതാണ് ഇങ്ങനെ അൻപത്തിരണ്ടാണ് കേട്ടോ. ഇത് വലിയ തടിയുള്ള ആൾക്കാർക്കൊന്നും പറ്റില്ല കേട്ടോ, കുട്ടികൾക്ക് തന്നെ പറ്റുള്ളൂ. ചെസ്റ്റ് വീതി നാൽപ്പത്തിനാലോ നാൽപ്പത്തിരണ്ടൊക്കെയാണ് വരുന്നത്. അത് കൺഫേം ആക്കി തരാം.
നാൽപ്പത്തിനാല് ചെസ്റ്റ് വീതിയാണ് കേട്ടോ വരുന്നത്. ഇത് നാൽപ്പത്തിനാല് ചെസ്റ്റ് വീതിയാണ് വരുന്നത്. ഇതിന് ഇതില്ല കേട്ടോ, കയറില്ല. ഇത് സാധാ മാക്സി ഇരുന്നൂറ് രൂപ തന്നെയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. പിന്നെ ഇന്നലെ കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചപ്പോൾ റിപ്ലൈ കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ തലവേദനയൊക്കെ കാരണമായിരുന്നു ഫോൺ എടുക്കാതിരുന്നത് കേട്ടോ. ഒരു ചെറിയ ട്രിപ്പ് പോയതായിരുന്നു. അപ്പോൾ ആ മഴയൊക്കെ കൊണ്ടപ്പോഴേ അപ്പോൾ ഇതാകണം കേട്ടോ. ഇതാണ് അതിൻ്റെ വരുന്നത്. നാൽപ്പത്തിനാല് ചെസ്റ്റ് വീതിയാണ് കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചു തടിയില്ലാത്തോല് വീതി ഇല്ലാത്തോല് എന്താ ചെയ്യുക എന്താ ചെയ്യുക. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എടുത്തോളൂ. ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നാളെ എട്ട് മണി വരെയാണ് ഓഫർ ഉണ്ടായിരിക്കുക. എട്ട് മണി കഴിഞ്ഞാൽ അതിൻ്റെ മുന്നേ ചിലപ്പോൾ വേറെ ഏതെങ്കിലും വീഡിയോസ് വരും കേട്ടോ, ഓഫർ അല്ലാത്ത വീഡിയോസ്. അപ്പോൾ അൻപത്തിരണ്ടിൽ ഇതൊക്കെ ഒരു ഒരു പീസ് തന്നെ ഉള്ളൂ കേട്ടോ. ഈ ഒരു ഇത് പ്ലെയിനിൽ നല്ല ഭംഗിയില്ലേ രണ്ട് സൈഡിലും ഇത് വെച്ചിട്ട്. ഇത് അൻപത്തി നാലില് ഇരുന്നൂറ് രൂപ. ഇതാട്ടോ, ഇതും ഒരു പീസുള്ളൂ. അതിൻ്റെ കുറേ കളർ ചേഞ്ചുകൾ. ഇത് അൻപത്തി നാലിലാണ് കേട്ടോ ബ്ലൂ. അൻപത്തി നാലിലാണ് ബ്ലൂ വരുന്നത്. ഇതാണ് അൻപത്തി നാലിലാണ് ബ്ലൂ വരുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്തത് വരുന്നത് ഗ്രീനാണ്. അതിൻ്റെ അടുത്തത് ഗ്രീനാണ് കേട്ടോ. ഇതാണ്. അപ്പോൾ ഇത്രയും കളറാണ് നമ്മളടുത്ത് എന്ത് ചെയ്തുള്ളത് കഫ്താന് ഓഫറിലുള്ളത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളറ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക എൺപത്തൊന്ന് അൻപത്താറ് എൺപത്തേഴ് ഇരുപത്തിനാല് അൻപത്തിനാല് നമ്പറിൽ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.